ചില ചോദ്യങ്ങൾക്ക് ജീവിതത്തിൽ ഉത്തരങ്ങളുണ്ടാവില്ല, അല്ലേ? നമ്മൾ എത്ര ശ്രമിച്ചാലും എത്ര ആഴത്തിൽ ചിന്തിച്ചാലും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ. അവ നമ്മുടെ ഉറക്കം കെടുത്തും, നമ്മുടെ മനസ്സിനെ ഒരു ചിലന്തി വല പോലെ പിടിച്ചു കെട്ടും. അങ്ങനെയുള്ള ഒരു ചോദ്യത്തിന്റെ കഥയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പതിറ്റാണ്ടുകളോളം ഒരു രാജ്യത്തെ മുഴുവൻ വേട്ടയാടിയ ഒരു ചോദ്യം. ആ ചോദ്യത്തിലേക്ക് നോക്കിയ ഒരു സാധാരണ മനുഷ്യന്റെ കഥ. ഇന്ന് നമ്മളൊരു സിനിമയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇതൊരു സാധാരണ സിനിമാ റിവ്യൂ അല്ല. മറിച്ച് ഒരു Cinema എങ്ങനെയാണ് ഒരു കാലഘട്ടത്തിന്റെ, ഒരു ജനതയുടെ വേദനയുടെയും നിസ്സഹായതയുടെയും കണ്ണാടിയായി മാറുന്നത് എന്നതിനെക്കുറിച്ചുള്ളൊരു യാത്രയാണ്. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ വിഖ്യാത സംവിധായകൻ ബോങ് ജൂൺ ഹോയുടെ മെമ്മറീസ് ഓഫ് മർഡർ. കൊറിയയുടെ ചരിത്രത്തിലെ ആദ്യത്തെ സീരിയൽ കില്ലിംഗ് കേസിനെ ആസ്പദമാക്കിയെടുത്ത ഈ Cinema ഒരു കുറ്റാന്വേഷണ കഥയെന്നതിലുപരി മനുഷ്യന്റെ ഓർമ്മകളുടെ, അവന്റെ തോൽവികളുടെ, അവന്റെ അടങ്ങാത്ത പ്രതീക്ഷയുടെ ഒരു നേർചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് സൗത്ത് കൊറിയയിലെ ഒരു ചെറിയ ശാന്തമായ ഗ്രാമം. ഇന്നത്തെ കൊറിയയുടെ തിരക്കുകളോ ടെക്നോളജിയുടെ കുതിച്ചുചാട്ടങ്ങളോ ഒന്നും എത്തിയിട്ടില്ലാത്ത ഒരു പാവം നാട്ടിൻപുറം. ആളുകൾ പരസ്പരം അറിയുന്ന, വൈകുന്നേരങ്ങളിൽ ഒന്നിച്ചുകൂടി സംസാരിക്കുന്ന, സ്നേഹവും സമാധാനവും നിറഞ്ഞ ഒരിടം. ആ ഗ്രാമത്തിന്റെ ശാന്തതയിലേക്ക് ഒരു നിലവിളി പോലെയാണ് ആ വാർത്ത വന്നു വീഴുന്നത്. ഒരു ഓടയുടെ അരികിൽ കൈകൾ പിന്നിൽ കെട്ടി ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊല ചെയ്യപ്പെട്ട നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം. ആ നാടിനതൊരു പുതിയ അനുഭവമായിരുന്നു. അങ്ങനെയൊന്നും അവർ കേട്ടിട്ട് പോലുമില്ല. ആ കേസ് അന്വേഷിക്കാൻ വരുന്നത് നമ്മുടെ ആദ്യത്തെ കഥാപാത്രമാണ് ഡിറ്റക്റ്റീവ് പാർക്ക് ഡൂമാൻ. പാർക്ക് ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരനായ പോലീസുകാരനാണ്. അയാൾക്ക് കുറ്റവാളികളെ കണ്ടെത്താൻ തന്റേതായ ചില രീതികളുണ്ട്. അയാളുടെ തിയറി വളരെ സിമ്പിളാണ്. കുറ്റവാളികളെ മുഖം നോക്കി തിരിച്ചറിയാം. അയാൾക്ക് വേണ്ടത് തെളിവുകളല്ല, മറിച്ച് സ്വന്തം കണ്ണുകളാണ്. "My eyes are a shaman" എന്നയാൾ തമാശയായി പറയും. അതായത് തന്റെ കണ്ണുകൾക്കൊരു മന്ത്രവാദിയുടെ കഴിവുണ്ട്, ഒറ്റ നോട്ടത്തിൽ കുറ്റവാളിയെ കണ്ടെത്താൻ. അയാൾ ഗ്രാമത്തിലെ ചില ചെറുപ്പക്കാരെ പിടിച്ചുകൊണ്ടുവരുന്നു, അവരെ മർദ്ദിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അറ്റ് എനി കോസ്റ്റ് ഒരു കുറ്റസമ്മതം നേടിയെടുത്ത് കേസ് ക്ലോസ് ചെയ്യണം. അതായിരുന്നു അയാളുടെ രീതി. കാരണം അതുവരെ അയാൾ കണ്ടുവന്ന കേസുകളെല്ലാം അങ്ങനെയുള്ളതായിരുന്നു. ചെറിയ മോഷണങ്ങൾ, വഴക്കുകൾ, അവിടെയൊക്കെ ഈ ലോക്കൽ അടവുകൾ മതിയായിരുന്നു. പക്ഷേ ഇതതായിരുന്നില്ല. ആദ്യത്തെ കൊലപാതകത്തിന്റെ ഞെട്ടൽ മാറും മുൻപേ അതേ രീതിയിൽ അടുത്ത മൃതദേഹം കണ്ടെത്തുന്നു. മഴയുള്ളൊരു രാത്രിയിൽ ചുവന്ന വസ്ത്രം ധരിച്ച മറ്റൊരു സ്ത്രീ കൂടി കൊല്ലപ്പെടുന്നു.
അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്, ഇതൊറ്റപ്പെട്ട ഒരു സംഭവമല്ല, മറിച്ച് ഒരു സീരിയൽ കില്ലറുടെ തുടക്കമാണെന്ന്. ഒരു രാജ്യത്തെ മുഴുവൻ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയ ആ കൊലപാതക പരമ്പരയുടെ തുടക്കമായിരുന്നു അത്. പോലീസുകാരുടെ അടവുകൾ പാളുകയാണ്. അവരുടെ കയ്യിൽ തുമ്പുകളൊന്നുമില്ല. ജനങ്ങളുടെ പ്രഷർ കൂടിക്കൊണ്ടിരുന്നു. മാധ്യമങ്ങൾ ഓരോ ദിവസവും പുതിയ കഥകൾ എഴുതി. ആകെ മൊത്തം ഒരു തരം കെയോസ്. ആ സമയത്താണ് തലസ്ഥാനമായ സോളിൽ നിന്ന് ആ കേസ് അന്വേഷിക്കാൻ രണ്ടാമത്തെ ആൾ വരുന്നത്, ഡിറ്റക്റ്റീവ് സിയോ തേ യൂൺ. പാർക്കിന്റെ നേരെ വിപരീതമായിരുന്നു സിയോ. അയാൾ ശാന്തനായിരുന്നു, പ്രൊഫഷണലായിരുന്നു. അയാൾ വിശ്വസിച്ചിരുന്നത് തെളിവുകളെ മാത്രമായിരുന്നു. "ഡോക്യുമെന്റ്സ് നെവർ ലൈ" എന്നായിരുന്നു അയാളുടെ പോളിസി. അതായത്, രേഖകൾ ഒരിക്കലും കള്ളം പറയില്ല. അങ്ങനെ രണ്ടു ലോകങ്ങൾ തമ്മിലുള്ളൊരു ഏറ്റുമുട്ടലിന് അവിടെ തുടക്കമാവുകയായിരുന്നു. ഒരാൾ തന്റെ നാടൻ ബുദ്ധിയെയും കൺകെട്ട് വിദ്യകളെയും ആശ്രയിക്കുന്നു. മറ്റേയാൾ ശാസ്ത്രീയമായ തെളിവുകളെയും ഫാക്ട്സിനെയും മാത്രം വിശ്വസിക്കുന്നു. ഈ സിനിമയുടെ ഏറ്റവും ബ്രില്യന്റ് ആയിട്ടുള്ളൊരു ഭാഗം ഈ രണ്ട് ഡിറ്റക്റ്റീവുകളുടെയും ഇടയിലുള്ള കെമിസ്ട്രിയാണ്. ഇത് വെറും രണ്ട് പോലീസുകാരുടെ കഥയല്ല, മറിച്ച് രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ്. നമ്മുടെ എല്ലാം ഉള്ളിലില്ലേ ഇത്? ചിലപ്പോൾ നമ്മൾ നമ്മുടെ മനസ്സ് പറയുന്നത് കേൾക്കും, അവർ ഗട്ട് ഫീലിംഗ്. മറ്റു ചിലപ്പോൾ നമ്മൾ ലോജിക്കിന് പുറകെ പോകും. ഏതാണ് ശരി? ഈ ചോദ്യം സിനിമയിലുടനീളം നമ്മെ പിന്തുടരും.
സിയോ വന്നപാടെ കേസന്വേഷണത്തിന്റെ രീതി മാറ്റുന്നു. ക്രൈം സീനിൽ ആരും കയറാൻ പാടില്ല. കിട്ടുന്ന ഓരോ ചെറിയ തെളിവും സൂക്ഷിക്കണം. സംശയമുള്ളവരുടെയെല്ലാം മൊഴിയെടുക്കണം. പാർക്കിനും കൂട്ടർക്കും ഇതൊന്നും ദഹിക്കുന്നുണ്ടായിരുന്നില്ല. സോളിൽ നിന്ന് വന്നൊരുത്തൻ നമ്മളെ ഭരിക്കാനോ എന്നൊരു ഈഗോ അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. നീ എന്തിനാ വെറുതെ സമയം കളയുന്നത്? ആ കാണുന്നവന്മാരിൽ ഒരുത്തനായിരിക്കും പ്രതി. രണ്ടെണ്ണം കൊടുത്താൽ അവൻ സത്യം പറയും എന്ന് പാർക്ക് പറയുമ്പോൾ, തെളിവില്ലാതെ നമ്മൾ ആരെയും തൊടാൻ പാടില്ല എന്ന് സിയോ മറുപടി കൊടുക്കുന്നു. അവർക്കിടയിൽ തർക്കങ്ങളുണ്ടാകുന്നു, വഴക്കുകളുണ്ടാകുന്നു. പക്ഷെ ഓരോ തവണയും മഴ പെയ്യുമ്പോൾ ചുവന്ന വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ കൂടി ഇരയാക്കപ്പെടുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നു, തങ്ങളുടെ വഴക്കുകൾക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ലെന്ന്. തങ്ങളെക്കാൾ എത്രയോ മടങ്ങ് ബുദ്ധിയുള്ള ക്രൂരനായ ഒരു എതിരാളിയാണ് തങ്ങൾക്ക് മുന്നിലുള്ളതെന്ന്. ആ കൊലയാളി ഒരു പാറ്റേൺ ഫോളോ ചെയ്തിരുന്നു. മഴയുള്ള രാത്രി, ചുവന്ന വസ്ത്രം, റേഡിയോയിൽ ഒരു പ്രത്യേക പാട്ട്. ഓരോ കൊലപാതകവും ഒരു തരം സിഗ്നേച്ചർ പോലെയായിരുന്നു. പക്ഷേ ആ സിഗ്നേച്ചറിന് പിന്നിലെ മുഖം മാത്രം അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അവരുടെ അന്വേഷണം പതുക്കെ പരാജയത്തിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങി. അവർ പിടികൂടുന്ന ഓരോ പ്രതിയും നിരപരാധിയാണെന്ന് തെളിയുന്നു. തെളിവുകളെന്നവർ വിശ്വസിച്ചതെല്ലാം വെറും തോന്നലുകളായി മാറുന്നു. ആ ഗ്രാമത്തിലെ ഓരോ പുരുഷനെയും അവർ സംശയത്തോടെ നോക്കാൻ തുടങ്ങി. ഭയം ആ ഗ്രാമത്തെ ഒന്നടങ്കം വിഴുങ്ങിയിരുന്നു. രാത്രിയിൽ പുറത്തിറങ്ങാൻ സ്ത്രീകൾ ഭയന്നു. സ്വന്തം അയൽക്കാരനെ പോലും ആളുകൾക്ക് വിശ്വാസമില്ലാതായി. ഒരു കൊലയാളി ഒരു സമൂഹത്തെ മാനസികമായി എങ്ങനെ തകർക്കും എന്നതിന്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു അത്. ദിവസങ്ങൾ ആഴ്ചകളായി, ആഴ്ചകൾ മാസങ്ങളായി. അന്വേഷണം ഒരിടത്തും എത്താതെ വഴിമുട്ടി നിന്നു. ഡിറ്റക്റ്റീവ് പാർക്കിന്റെ ഷാമാൻ കണ്ണുകൾക്ക് മുന്നിൽ എല്ലാവരും സംശയത്തിന്റെ നിഴലിലായി. പക്ഷെ ആർക്കെതിരെയും ഒരു തുമ്പ് പോലുമില്ലായിരുന്നു. ഡിറ്റക്റ്റീവ് സിയോയുടെ ഫയലുകൾ കുന്നുകൂടി. പക്ഷേ ആ കടലാസുകളിലെ അക്ഷരങ്ങൾക്കൊന്നും ആ അജ്ഞാതനായ കൊലയാളിയുടെ മുഖം വരച്ചു കാട്ടാൻ കഴിഞ്ഞില്ല. അവരുടെ ലോകം പതിയെ തലകീഴായി മറിയുകയായിരുന്നു. തെളിവുകളെ മാത്രം വിശ്വസിച്ചിരുന്ന സിയോ പതുക്കെ തന്റെ നിയന്ത്രണം വിട്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി. ഓരോ കൊലപാതകം നടക്കുമ്പോഴും അത് തന്റെ വ്യക്തിപരമായ പരാജയമായി അയാൾ കണ്ടു. മറുഭാഗത്ത് തന്റെ ഇൻസ്റ്റിങ്ക്റ്റിൽ മാത്രം വിശ്വസിച്ചിരുന്ന പാർക്ക് ആദ്യമായി സംശയിച്ചു തുടങ്ങി. എന്റെ കണ്ണുകൾക്ക് തെറ്റുപറ്റിയോ? ഈ സമയത്താണ് അവർക്ക് ഒരു പുതിയ തുമ്പ് ലഭിക്കുന്നത്. റേഡിയോ സ്റ്റേഷനിൽ ആ പ്രത്യേക പാട്ട് ആവശ്യപ്പെട്ടത് ഒരാളായിരുന്നു, പാർക്ക് ഹെൻഗ്യു എന്ന ചെറുപ്പക്കാരൻ. കാഴ്ചയിൽ വളരെ ശാന്തൻ, സൗമ്യൻ, ഒരു കൊലയാളിയാണെന്ന് ആരും പറയില്ല. കൊലപാതക പരമ്പര തുടങ്ങുന്നതിന് തൊട്ടുമുൻപാണ് അവൻ ആ ഗ്രാമത്തിലേക്ക് താമസം മാറി വന്നത്. കൊലയാളിയെ കണ്ടെന്ന് രക്ഷപ്പെട്ട ഒരേയൊരു സ്ത്രീ പറഞ്ഞിരുന്നത് അയാളുടെ കൈകൾ വളരെ മൃദുവായിരുന്നു എന്നാണ്. ഹെൻഗ്യുവിന്റെ കൈകളും അതുപോലെയായിരുന്നു. അവനെ ചോദ്യം ചെയ്യാൻ കൊണ്ടുവന്നു. പക്ഷേ അവൻ ഭയപ്പെട്ടില്ല, ദേഷ്യപ്പെട്ടില്ല. അവന്റെ മുഖത്തൊരു ഭാവവ്യത്യാസവുമില്ലായിരുന്നു. ഡിറ്റക്റ്റീവ് സിയോയുടെ ചോദ്യങ്ങളെ അവൻ ശാന്തമായി നേരിട്ടു. അവന്റെ ആ ശാന്തത പോലീസുകാരെ കൂടുതൽ പ്രകോപിപ്പിച്ചു. പാർക്കിന്റെ പങ്കാളിയായ ചോ നിയന്ത്രണം വിട്ട് അവനെ ക്രൂരമായി മർദ്ദിച്ചു. പക്ഷേ അവനൊന്നും സമ്മതിച്ചില്ല. അതേസമയം കേസിലെ മറ്റൊരു വഴിത്തിരിവുണ്ടാകുന്നു. തുടക്കത്തിൽ അവർ സംശയിച്ചിരുന്ന ബുദ്ധിമാന്ദ്യമുള്ള ചെറുപ്പക്കാരൻ ബെക് ക്വാങ്ഹോ, അവൻ യഥാർത്ഥത്തിൽ ഒരു കൊലപാതകം നേരിൽ കണ്ടിരുന്നു എന്ന ഡിറ്റക്റ്റീവ്സ് തിരിച്ചറിയുന്നു. അവന്റെ വാക്കുകളിൽ നിന്ന് സത്യം കണ്ടെത്താൻ അവർ ശ്രമിക്കുന്നതിനിടയിൽ ഒരു ദുരന്തം സംഭവിക്കുന്നു. പോലീസിനെ കണ്ട് ഭയന്നോടിയ ആ പാവം ചെറുപ്പക്കാരൻ ഒരു ട്രെയിനിന് മുന്നിൽപ്പെട്ട് തൽക്ഷണം മരിക്കുന്നു. അവസാനത്തെ കച്ചിത്തുരുമ്പ് നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു അത്. സത്യത്തിലേക്കുള്ള ഒരു വാതിൽ അവരുടെ കൺമുന്നിൽ വച്ച് എന്നേക്കുമായി അടഞ്ഞുപോയി. അതോടെ അവരുടെ ആകെയുള്ള പ്രതീക്ഷ ആ പുതിയ സംശയത്തിലേക്ക്, പാർക്ക് ഹെൻഗ്യുവിലേക്ക് മാത്രമായി ഒതുങ്ങിത്തീർന്നു. സിയോക്ക് ഉറപ്പായിരുന്നു അവൻ തന്നെയാണ് കൊലയാളി. അവന്റെ ശാന്തത അത് കുറ്റവാളിയുടെ കൗശലമാണെന്ന് സിയോ വിശ്വസിച്ചു. അങ്ങനെയിരിക്കെയാണ് അവസാനത്തെ ഇരയുടെ മൃതദേഹത്തിൽ നിന്ന് നിർണായകമായൊരു തെളിവ് അവർക്ക് കിട്ടുന്നത്. കൊലയാളിയുടേതെന്ന് സംശയിക്കുന്ന ബീജം, സിമൻ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ കൊറിയയിൽ അത് പരിശോധിക്കാനുള്ള ഡി എൻ എ ടെക്നോളജി ഇല്ലായിരുന്നു. ആകെ ഒരു വഴിയേ ഉള്ളൂ, ആ സാമ്പിൾ അമേരിക്കയിലേക്ക് അയക്കണം. ഫലം വരാൻ ആഴ്ചകളെടുക്കും. അത് അവരുടെ അവസാനത്തെ പ്രതീക്ഷയായിരുന്നു. പ്രത്യേകിച്ച് ഡിറ്റക്റ്റീവ് സിയോയ്ക്ക്. രേഖകൾ ഒരിക്കലും കള്ളം പറയില്ല എന്ന് ഉറച്ചു വിശ്വസിച്ച അയാൾക്ക് ആ ഡി എൻ എ റിപ്പോർട്ടായിരുന്നു അവസാനത്തെ വാക്ക്. കാത്തിരിപ്പിന്റെ ആ നാളുകളിൽ അവരുടെ നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. ആ കാലയളവിൽ മറ്റൊരു കൊലപാതകം കൂടി നടക്കുന്നു. ഇത്തവണ ഇരയായത് ഡിറ്റക്റ്റീവ് സിയോ സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന ഒരു കൊച്ചുകുട്ടിയായിരുന്നു. അതോടെ സിയോ തകർന്നുപോയി. അവന്റെ ഉള്ളിലെ നിയമപാലകൻ മരിച്ചു. പകരം പ്രതികാരദാഹിയായ ഒരു സാധാരണ മനുഷ്യൻ മാത്രം ബാക്കിയായി. അവൻ നേരെ പോയത് ഹ്യോൻഗ്യുവിന്റെ അടുത്തേക്കാണ്. അവനെ വലിച്ചിഴച്ച് ഒരു തുരങ്കത്തിലേക്ക് കൊണ്ടുപോയി തോക്ക് ചൂണ്ടി. "നീയാണത് ചെയ്തത്, എനിക്കറിയാം" എന്ന് സിയോ അലറി. അവന്റെ കണ്ണുകളിൽ അതുവരെ കാണാത്തൊരു തരം ഭ്രാന്തുണ്ടായിരുന്നു. ലോജിക്കും ഫാക്റ്റും വിട്ട് അവന്റെ ഇൻസ്റ്റിങ്ക്റ്റ് അവനോട് സംസാരിക്കാൻ തുടങ്ങിയിരുന്നു. സിയോ ആ കൊലയാളിയെ വെടിവെക്കാൻ ഒരുങ്ങുന്ന ആ നിമിഷം ഡിറ്റക്റ്റീവ് പാർക്ക് അവിടേക്ക് ഓടിവരുന്നു. അവന്റെ കയ്യിൽ അമേരിക്കയിൽ നിന്ന് വന്ന ആ റിപ്പോർട്ടുണ്ടായിരുന്നു. ആ ഡോക്യുമെന്റ്, അവരുടെ അവസാനത്തെ പ്രതീക്ഷ. പാർക്ക് ആ റിപ്പോർട്ട് തുറന്നു. അവനത് വായിച്ചു. എന്നിട്ട് നിസ്സഹായനായി സിയോയെ നോക്കി. "The D N A does not match." തെളിവ്, ആ ശാസ്ത്രീയമായ തെളിവ് അവരോട് പറഞ്ഞത് ഹ്യോൻഗ്യു നിരപരാധിയാണ് എന്നായിരുന്നു. സിയോയ്ക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ അലറി വിളിച്ചു, "രേഖകൾ കള്ളം പറയുകയാണ്, ഇവനാണ് കൊലയാളി!" ജീവിതത്തിൽ ആദ്യമായി താൻ വിശ്വസിച്ചതെല്ലാം തെറ്റായിരുന്നുവെന്നവൻ തിരിച്ചറിയുകയായിരുന്നു. അതേസമയം ഡിറ്റക്റ്റീവ് പാർക്ക് തന്റെ ഷാമാൻ കണ്ണുകൾ കൊണ്ട് ആദ്യമായി ഹ്യോൻഗ്യുവിന്റെ കണ്ണുകളിലേക്ക് തുറിച്ചുനോക്കി. പക്ഷേ അയാൾക്കൊന്നും കാണാൻ കഴിഞ്ഞില്ല. ശൂന്യത മാത്രം. കുറ്റവാളിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു സാധാരണ മുഖം. അവരുടെ ലോകം ആ നിമിഷം അവിടെ അവസാനിച്ചു. അവരുടെ കൺമുന്നിലൂടെ ആ കൊലയാളിയെന്നവർ ഉറച്ചു വിശ്വസിച്ചയാൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഇരുട്ടിലേക്ക് നടന്നുപോയി. അവർക്ക് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അവർ തോറ്റിരുന്നു. സിസ്റ്റം തോറ്റിരുന്നു. സത്യം തോറ്റിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ആ കേസൊരു അടഞ്ഞ അധ്യായമായി മാറി. The ഹാസ്വങ് സീരിയൽ മേർഡേഴ്സ് എന്ന പേരിൽ അത് ചരിത്രത്തിലിടം പിടിച്ചു. കൊറിയയുടെ തീരാത്ത ഒരു വേദനയായും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായും അത് ജനങ്ങളുടെ മനസ്സിൽ അവശേഷിച്ചു.
ഡിറ്റക്റ്റീവ് പാർക്ക് ഡൂമാൻ പോലീസിലെ ജോലി ഉപേക്ഷിച്ചു. അയാൾ ഒരു സാധാരണക്കാരനായി മാറി. ഒരു സെയിൽസ്മാനായി. അയാൾക്കൊരു കുടുംബമായി, കുട്ടികളായി. പഴയ ഓർമ്മകളെല്ലാം അയാൾ മനഃപൂർവ്വം മറക്കാൻ ശ്രമിച്ചു. ആ കാലഘട്ടത്തിലെ പരാജയവും നിസ്സഹായതയും അയാളെ വല്ലാതെ വേട്ടയാടിയിരുന്നു. രണ്ടായിരത്തിമൂന്ന് Cinema റിലീസായ അതേ വർഷം പാർക്ക് യാദൃശ്ചികമായി ആ പഴയ ഗ്രാമത്തിലൂടെ ഒരിക്കൽ കൂടി യാത്ര ചെയ്യുകയാണ്. കാറോടിക്കുന്നതിനിടയിൽ അയാൾക്ക് ആ പഴയ ഓട ഓർമ്മ വരുന്നു. ആദ്യത്തെ മൃതദേഹം കണ്ടെത്തിയ ആ സ്ഥലം. എന്തോ ഒരു ഉൾപ്രേരണയിൽ അയാൾ കാറ് നിർത്തി അവിടേക്ക് നടന്നു ചെന്നു. അയാൾ ആ ഓടയിലേക്ക് കുനിഞ്ഞു നോക്കി. പതിനേഴ് വർഷങ്ങൾക്ക് മുൻപുള്ള ആ ദിവസത്തിലേക്ക് അയാളുടെ മനസ്സ് ഒരു നിമിഷം പാഞ്ഞുപോയി. ആ നിലവിളി, ആ ഭയം, ആ പരാജയം എല്ലാം ഒരു ഫ്ലാഷ് ബാക്ക് പോലെ അയാളുടെ മനസ്സിലൂടെ കടന്നുപോയി. അപ്പോഴാണ് ആ വഴി വന്ന ഒരു കൊച്ചുകുട്ടി അയാളോട് ചോദിക്കുന്നത്, "അങ്കിൾ അവിടെ എന്താ നോക്കുന്നത്?" പാർക്ക് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "ഒന്നുമില്ല മോളെ, വെറുതെ ഒരു പഴയ കാര്യം ഓർത്തുപോയതാ." അപ്പോഴാ കുട്ടി പറഞ്ഞു, "ഈയടുത്തും വേറൊരാൾ വന്നിരുന്നിവിടെ. അയാളും ഇതുപോലെ ഇതിലേക്ക് നോക്കി നിൽപ്പുണ്ടായിരുന്നു." പാർക്കിന്റെ ഹൃദയം ഒരു നിമിഷം നിലച്ചു. അയാൾ ആകാംക്ഷയോടെ ചോദിച്ചു, "അയാളെ കാണാൻ എങ്ങനെയുണ്ടായിരുന്നു?"
അവൾ വളരെ നിഷ്കളങ്കമായി മറുപടി പറഞ്ഞു, പ്രത്യേകിച്ചൊന്നുമില്ലായിരുന്നു, ഒരു സാധാരണക്കാരൻ, കാണാൻ എന്നെപ്പോലെ, എന്റെ അച്ഛനെപ്പോലെ, ഒരു സാധാരണ മുഖം. അവൾ തുടർന്നു, ഞാൻ അയാളോട് ചോദിച്ചു, എന്തിനാണ് ഇവിടെ നോക്കുന്നതെന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, പണ്ട് ഇവിടെ ചെയ്തൊരു കാര്യം ഓർക്കാൻ വന്നതാണെന്ന്. ആ വാക്കുകൾ കേട്ട് പാർക്ക് ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു. തന്റെ കൺമുന്നിലൂടെ നിയമത്തിന്റെ കണ്ണുവെട്ടിച്ച് വർഷങ്ങളോളം ഒരു സമൂഹത്തെ മുഴുവൻ ഭീതിയിലാഴ്ത്തി ആമു കുറ്റബോധവുമില്ലാതെ ജീവിച്ച ആ കൊലയാളി, അവൻ തൊട്ടടുത്തെവിടെയോ ഉണ്ട്, ഒരു സാധാരണക്കാരനായി, നമ്മളിലൊരാളായി. സിനിമയുടെ ഏറ്റവും ഐക്കോണിക്കായ ആ രംഗം അതാണ്. ഡിറ്റക്റ്റീവ് പാർക്ക് ക്യാമറയിലേക്ക് തുറിച്ചു നോക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് അയാൾ പറഞ്ഞിരുന്നു, എനിക്ക് കണ്ണുനോക്കി കുറ്റവാളിയെ തിരിച്ചറിയാൻ കഴിയുമെന്ന്. ആ വാക്കുകൾക്ക് ഒരു പുതിയ അർത്ഥം കൈവരികയായിരുന്നു ആ നിമിഷം. അയാൾ നമ്മളെയാണ് നോക്കുന്നത്, ഈ Cinema കാണുന്ന ഓരോ പ്രേക്ഷകന്റെയും കണ്ണുകളിലേക്ക്. ആ കൊലയാളി നമ്മളിൽ ഒരാളായി ഈ സമൂഹത്തിൽ എവിടെയോ മറഞ്ഞിരിപ്പുണ്ടെന്ന ഒരു ഓർമ്മപ്പെടുത്തലോടെ. ആ നോട്ടമൊരു ചോദ്യമാണ്: ആരാണ് യഥാർത്ഥ കുറ്റവാളി? തെളിവുകളില്ലാത്തതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടുപോയ ഒരാളോ? അതോ സത്യം കണ്ടെത്താൻ കഴിയാതെ പരാജയപ്പെട്ടുപോയൊരു സിസ്റ്റമോ? മെമ്മറീസ് ഓഫ് മർഡർ ഒരു സിനിമയല്ല, ഒരു അനുഭവമാണ്. അത് നമ്മളോട് പറയുന്നത് ജീവിതത്തിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ടാവില്ല എന്നാണ്.
ചിലപ്പോൾ നമ്മൾ എത്ര ശ്രമിച്ചാലും സത്യം നമ്മുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോകും. ചിലപ്പോൾ നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റുകൾ ശരിയാകാം, ചിലപ്പോൾ നമ്മുടെ ലോജിക് ശരിയാകാം, ചിലപ്പോൾ രണ്ടും തെറ്റാം. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ, ഇത് റിലീസാകുന്ന സമയത്ത് യഥാർത്ഥ കൊലയാളി ആരാണെന്ന് ആർക്കും അറിയുമായിരുന്നില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ Cinema ഇറങ്ങി പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഡി എൻ എ ടെക്നോളജിയിലെ പുരോഗതി കാരണം യഥാർത്ഥ കൊലയാളിയെ പോലീസ് തിരിച്ചറിഞ്ഞു. ലീ ചൂൺജെ എന്ന മനുഷ്യൻ. സിനിമയിൽ സംശയിച്ച ആളായിരുന്നില്ല അത്. പക്ഷേ നിയമമനുസരിച്ച് ആ കേസിന്റെ കാലാവധി കഴിഞ്ഞതുകൊണ്ട് അയാളെ ശിക്ഷിക്കാൻ കഴിഞ്ഞില്ല. എത്ര വിചിത്രമാണല്ലേ! പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പ്, ഒരു ജനതയുടെ പ്രാർത്ഥന, ഒടുവിൽ ഉത്തരം കിട്ടിയപ്പോൾ നീതി നടപ്പാക്കാൻ കഴിയാത്ത ഒരവസ്ഥ. ഈ Cinema നമ്മെ പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. ജീവിതം എപ്പോഴും ഒരു Cinema പോലെ ക്ലൈമാക്സിൽ എല്ലാത്തിനും ഉത്തരം നൽകണമെന്നില്ല. ചിലപ്പോൾ ഓർമ്മകൾ, ചില മുറിവുകൾ അവ അങ്ങനെ തന്നെ നിലനിൽക്കും. അതിനെ അംഗീകരിച്ച് മുന്നോട്ടു പോകാനേ നമുക്ക് കഴിയൂ. പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കുക, നമ്മുടെ കുറവുകളെ തിരിച്ചറിയുക. ഡിറ്റക്റ്റീവ് പാർക്കിനെ പോലെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തിരിഞ്ഞു നോക്കുമ്പോൾ ആ തോൽവികളെ ഒരു പുഞ്ചിരിയോടെയെങ്കിലും ഓർക്കാൻ നമുക്ക് കഴിയണം. ഓർമ്മകൾക്ക് മരണമില്ല, അല്ലേ? ചില ഓർമ്മകൾ നമ്മളെ സന്തോഷിപ്പിക്കും, ചിലത് നമ്മളെ വേദനിപ്പിക്കും. എന്നാൽ ഓരോ ഓർമ്മയും നമ്മളെ എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്. ആ പാഠങ്ങളാണ് നമ്മളെ നമ്മളാക്കുന്നത്. ഇന്നത്തെ ഈ യാത്ര നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. മെമ്മറീസ് ഓഫ് മർഡർ എന്ന ഈ ക്ലാസിക് Cinema കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണണം. അതൊരു കുറ്റാന്വേഷണ കഥയെന്നതിലുപരി ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വലിയ പുസ്തകമാണ്. നിങ്ങളുടെ ജീവിതത്തിലുമുണ്ടാകാം ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ. അതിൽ നിരാശരാകരുത്. ഓരോ ചോദ്യവും പുതിയൊരു തിരിച്ചറിവിലേക്കുള്ള വാതിലാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് സംസാരിക്കാൻ ആഗ്രഹമുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അതും അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.